തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹം നിറഞ്ഞവരെ, ഒരിക്കൽ രണ്ട് സ്നേഹിതന്മാർ ഒരു യാത്രയ്ക്ക് പോയി. അവർ യാത്രക്കിടയിൽ അവരുടെ ജീവിതത്തെപ്പറ്റി പലതും പങ്കുവെച്ചു. അവർ ചില കാര്യങ്ങളിൽ പരസ്പര വിരുദ്ധമായിട്ട് സംസാരിച്ചു. അങ്ങനെ ഒരു സ്നേഹിതൻ മറ്റൊരു സ്നേഹിതൻ്റെ കർണത്തടിക്കുക. അപ്പോൾ വളരെ വേദനയോടെ ആ സ്നേഹിതൻ അവിടെ കിടന്ന മണ്ണിൽ ഇപ്രകാരം കുറിച്ചു വെച്ചു: ഇന്ന് എൻ്റെ സ്നേഹിതൻ എൻ്റെ മുഖത്തടിച്ചു. അവർ വീണ്ടും ഈ യാത്ര തുടർന്നു. വൈകുന്നേരമായപ്പോൾ അടുത്തുള്ള ഒരു പുഴയിൽ അവർ കുളിക്കുവാനായിട്ട് പോയി. അവർ കുളിച്ചപ്പോൾ സ്നേഹിതന്മാരിൽ ഒരുവൻ ആഴക്കഴങ്ങളിലേക്ക് അകപ്പെടുകയാണ്. മരണത്തോട് മല്ലിടുന്ന തൻ്റെ സ്നേഹിതനെ വീണ്ടും ജീവിതത്തിലേക്ക് മറ്റു സ്നേഹിതൻ വലിച്ചു കയറ്റി. അപ്പോൾ അവൻ അടുത്തുള്ള ഒരു പാറപ്പുറത്ത് ഇപ്രകാരം കുറിച്ചു വെച്ചു: ഇന്ന് എൻ്റെ സ്നേഹിതൻ എൻ്റെ ജീവനെ രക്ഷിച്ചു. അപ്പോൾ രാവിലെ അടികിട്ടിയ ആ സ്നേഹിതൻ, വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആ സ്നേഹിതൻ വളരെ സന്തോഷത്തോടു കൂടെ തൻ്റെ സ്നേഹിതനെ നോക്കി. മറ്റു സ്നേഹിതൻ അവനോട് ഇപ്രകാരം ചോദിച്ചു: ഞാൻ നിന്നെ രാവിലെ അടിച്ചപ്പോൾ നീ മണ്ണിൽ ഇപ്രകാരം കുറിച്ചു വെച്ചു, എൻ്റെ സ്നേഹിതൻ എൻ്റെ മുഖത്ത് ഇന്നടിച്ചു. പക്ഷെ ഞാൻ നിന്നെ ഇന്ന് നിന്റെ ജീവനെ രക്ഷിച്ചപ്പോൾ നീ പാറപ്പുറത്ത് ഇപ്രകാരം കുറിച്ചു വെച്ചു, ഇന്നെൻ്റെ സ്നേഹിതൻ എൻ്റെ ജീവനെ രക്ഷിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് നീ ഇപ്രകാരം ചെയ്തത്? അപ്പോൾ ആ സ്നേഹിതൻ ഇപ്രകാരം മറുപടി നൽകി: നീ എൻ്റെ മുഖത്തടിച്ചപ്പോൾ എനിക്ക് വല്ലാതെ വേദനിച്ചു. അത് ഞാൻ മണ്ണിൽ കുറിച്ചു വെച്ചു. ഇന്നെൻ്റെ സ്നേഹിതൻ എൻ്റെ മുഖത്തടിച്ചു. എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ടായിരുന്നു, ക്ഷമയുടെ കാറ്റ് വന്ന് അതെല്ലാം മായ്ച്ചു കളയണമെന്ന്. പക്ഷേ എപ്പോഴാണ് നീ എൻ്റെ ജീവിതത്തെ നന്മ നിറഞ്ഞ ഹൃദയത്തോടെ, നന്മ നിറഞ്ഞ മനസ്സോടുകൂടെ വീണ്ടും ജീവിക്കുവാനായിട്ട് എന്നെ നീ നദിയുടെ ആഴക്കഴങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയത്? അപ്പോൾ ആ ജീവിതത്തിലൂടെ ആ നന്മ എന്നും എൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ പാറപ്പുറത്ത് ഞാൻ ഇപ്രകാരം കുറിച്ചു വെച്ചത്, എൻ്റെ സ്നേഹിതൻ എൻ്റെ ജീവിതത്തെ ഇന്നും രക്ഷപ്പെടുത്തിയെന്ന്. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിലൊക്കെ നമ്മുടെ മനസ്സുകളിൽ വളരെ വലിയ കൈപ്പേറിയ അനുഭവങ്ങളുണ്ട്. ഈ കൈപ്പേറിയ അനുഭവങ്ങളെ നാം പാറക്കല്ലുകളിലല്ല കുറിക്കേണ്ടത്, മറിച്ച് നാം മൺതിട്ടകളിൽ കുറുക്കി വെക്കണം. നാം മൺതിട്ടയിൽ കുറുക്കി വെക്കുമ്പോൾ ക്ഷമയുടെ കാറ്റ് വന്ന് നമ്മുടെ കൈപ്പേറിയ അനുഭവങ്ങളെ മായ്ച്ചു കളയും. അപ്പോൾ നമ്മുടെ ജീവിതവും ഒരു വിശുദ്ധമായ ജീവിതമായി തീരും. പരസ്പരം ക്ഷമിക്കുവാനും പരസ്പരം പൊറുക്കുവാനും ഒരു വ്യക്തി തയ്യാറാകുമ്പോൾ അവരുടെ ജീവിതത്തിൽ ദൈവാത്മകതയുടെ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലഭിക്കുകയും അവരും ക്ഷമയുടെ വലിയ പുണ്യവതികളായി പുണ്യവാന്മാരുമായി തീരുകയും ചെയ്യും. അനുദിന ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങളെ ക്ഷമയോടും സ്നേഹത്തോടും കൂടെ സ്വീകരിക്കുവാനും പൊറുക്കുവാനും നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലെ കൈപ്പേറിയ അനുഭവങ്ങൾ സൗഖ്യമായ അനുഭവങ്ങളായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.